അല്ല, ഇവിടെ എന്തോ എടുക്കുവാ?
എന്താ, എന്തു പറ്റി?
ഞാൻ രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല.
അതിനുശേഷം ഞാനൊരു ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
എടി, ഞാൻ കണ്ടില്ല.
അതെന്താ കാണാത്തത്?
ഓ എടി, ഞാൻ മറ്റേ ഫോൺ മാറ്റി പഴയ പോലെ ഈ ഫോണാണ് ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത്.
ഈ ഫോണോ?
ആ.
അയ്യേ, അതെന്താ?
ഞാനൊരു കാര്യം പറയട്ടെ?
ആ.
ഇപ്പൊ ആ ഫോൺ ഞാൻ ഉപയോഗിക്കുകയാണെങ്കിൽ നീ കൂടെ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോന്ന് പോസ്റ്റ് ചെയ്യും.
ആ. ആ.
അത് ഞാൻ തുറന്നു നോക്കണം.
ആ.
വാട്സപ്പ് മെസ്സേജ് വിടും, അത് തുറന്നു നോക്കണം.
ആ. ആ.
ഫേസ്ബുക്കിൽ ഇടും, അത് തുറന്നു നോക്കണം.
ആ.
അത് കഴിഞ്ഞ് ലിങ്ക് ഇടും. ഓരോ ലിങ്കും തുറന്നു നോക്കി അത് നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജി പേ നടത്തണം.
ആ.
ആണല്ലോ.
ഉം.
പിന്നെ ഇതിന് പുറമെ എവിടെയെങ്കിലും ഒന്ന് പോയോ ഉടനെ എവിടാ ലൊക്കേഷൻ ഇട്, ലൊക്കേഷൻ മാപ്പ് ഇട്, അതൊന്ന്. എന്നിട്ടും പോരാഞ്ഞിട്ടോ വീഡിയോ കോൾ ചെയ്യണം, അത് ചെയ്യണം. ഓ, എന്തൊരു തലവേദന ദൈവമേ. അപ്പൊ ഇതാവുമ്പോ അങ്ങനെയൊന്നും ഇല്ലല്ലോ, സ്വസ്ഥം സമാധാനം.
എന്റെ ദൈവമേ, ഛേ! എന്റെ ചേട്ടാ, പുറത്തു പോകുമ്പോ നാല് മനുഷ്യര് കണ്ട ഒരു മതിപ്പൊക്കെ വേണ്ടേ? ഒരു വിലയൊക്കെ വേണ്ടേ?
എടി, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സമാധാനമാണ് ഏറ്റവും വലുത്. അതിൽ കുറഞ്ഞ മതിപ്പ് മതി.
ഛേ, ഇങ്ങനെ ഒരു മനുഷ്യൻ.